പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സ്വാഗതം. ഇത് BLASTERS SOCCER. ഇക്കഴിഞ്ഞ സൂപ്പർ കപ്പിലും അതുപോലെ തന്നെ ഇക്കഴിഞ്ഞ ഡ്യൂറൻഡ് കപ്പിലും ഇക്കഴിഞ്ഞ I S എല്ലിലും ഒക്കെ ബ്ലാസ്റ്റേഴ്സിനായി മികച്ച പ്രകടനം നടത്തിയത് ആരാണെന്ന് ചോദിച്ചാൽ സംശയമില്ലാതെ തന്നെ നമുക്കത് പറയാം, അത് ബ്ലാസ്റ്റേഴ്സിന്റെ മൊറോക്കൻ സൂപ്പർ താരമായ നോഹ സദോയി തന്നെയാണെന്ന്. കാരണം പല മത്സരങ്ങളും ബ്ലാസ്റ്റേഴ്സ് പരാജയപ്പെട്ടു പോകുമായിരുന്നിട്ടും അവിടെ ബ്ലാസ്റ്റേഴ്സിന്റെ രക്ഷകനായി വന്ന് ഗോളുകളും അതുപോലെ തന്നെ അസിസ്റ്റുകളും ഒക്കെ നേടിക്കൊണ്ട് പല മത്സരങ്ങളിലും ബ്ലാസ്റ്റേഴ്സിനെ സമനിലയിലേക്കും അതുപോലെ തന്നെ വിജയത്തിലേക്കൊക്കെ എത്തിക്കുന്ന നോഹ സദോയിയെ നമ്മൾ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്കിടയിൽ വലിയൊരു പ്രീതി പിടിച്ചു പറ്റാനും ഇപ്പോൾ നോഹ സദോയി എന്ന് പറയുന്ന ഈ മൊറോക്കൻ സൂപ്പർ താരത്തിന് സാധിച്ചിട്ടുണ്ട്. ബ്ലാസ്റ്റേഴ്സ് ആരാധകർ ലൂണ എങ്ങനെയാണോ കാണുന്നത് അതുപോലെ തന്നെയാണ് ആരാധകർ ഇപ്പോൾ നോഹ സദോയിയെയും കാണുന്നത്. എന്നാൽ ഇപ്പോൾ നോഹ സദോയിക്ക് ബംഗ്ലാദേശിൽ നിന്നും ഉള്ള ഒരു ക്ലബായ ബസുന്ധര കിങ്സ് എന്ന് പറയുന്ന ക്ലബിൽ നിന്നും ഒരു ഓഫർ വന്നിട്ടുണ്ട് എന്നുള്ള അപ്ഡേറ്റ് ഇന്നലെ രാത്രിയോട് തന്നെ പുറത്തു വന്നതാണ്. എന്നാൽ ഇപ്പോൾ ആ ഓഫറിൽ ഇപ്പോൾ നിലവിൽ തീരുമാനമെടുത്തിരിക്കുകയാണ് നോഹ സദോയി. എന്തായാലും നമുക്ക് വിശദമായി തന്നെ പരിശോധിക്കാം. അതിനുമുമ്പ് നമ്മുടെ ചാനൽ കണ്ടുപോകുന്ന ഏകദേശം എൺപത് ശതമാനത്തോളം പേരും ചാനൽ ഇതുവരെയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തില്ല. അതുകൊണ്ട് ദയവായി എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പോൾ നമുക്ക് ഇതിന്റെ വീഡിയോ തന്നെ കടക്കാം. എന്തായാലും ബസുന്ധര കിങ്സ് എന്ന് പറയുന്ന ക്ലബിന്റെ ഓഫറിൽ ഇപ്പോൾ നിലവിൽ തീരുമാനമെടുത്തിരിക്കുകയാണ് നോഹ സദോയി. ഇപ്പോൾ ആ ഓഫർ അദ്ദേഹം റിജക്ട് ചെയ്തിരിക്കുകയാണ്. അദ്ദേഹം ബ്ലാസ്റ്റേഴ്സിൽ തുടരും എന്നുള്ളൊരു കാര്യം അദ്ദേഹം ഇപ്പോൾ അറിയിക്കുകയാണ്. എന്നാലും അദ്ദേഹം ഇന്ത്യയിൽ തുടരാൻ തന്നെയാണ് ഇപ്പോൾ നിലവിൽ സാധ്യതകൾ കാണുന്നത്. കൂടാതെ ബ്ലാസ്റ്റേഴ്സിൽ തന്നെ തുടരുകയാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഈ ഓഫർ റിജക്ട് ചെയ്തു എന്നാണ് സി I S എന്ന് പറയുന്ന മാധ്യമം നിലവിൽ പങ്കുവയ്ക്കുന്നത്. അതുകൊണ്ട് തന്നെ നോഹ സദോയി ബ്ലാസ്റ്റേഴ്സിൽ തന്നെ തുടരാനാണ് നിലവിൽ സാധ്യതകൾ കാണുന്നത്. ഏതായാലും ആരാധകരൊക്കെ വലിയ ടെൻഷനിലായിരുന്നു നോവ ക്ലബ്ബ് വിട്ട് പോകുമോ എന്നുള്ളൊരു കാര്യം. എന്നാലും ഇപ്പോൾ അദ്ദേഹം ആ ഓഫർ തള്ളിക്കളഞ്ഞിരിക്കുന്നു എന്നുള്ള ഏറ്റവും പുതിയ വാർത്തയാണ് സി I S നിലവിൽ റിപ്പോർട്ട് ചെയ്യുന്നത്.